ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇറങ്ങി അന്നു മുതൽ മലയാളികൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് പവർ ഗ്രൂപ്പിലുള്ള ആളുകൾ. പവർ ഗ്രൂപ്പിലുള്ളവരാരാന്ന് എന്താണ് നമ്മളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. മമ്മൂട്ടി ആയിരിക്കുമോ, മോഹൻലാൽ ആയിരിക്കുമോ? അപ്പോൾ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ സ്വന്തം ഒമറിക്കയും പ്രൊഡ്യൂസറും ആക്ട്രസും കൂടിയായ ഷീലു എബ്രഹാം എന്ന് പറയുന്ന ചേച്ചിയും കൂടി പവർ ഗ്രൂപ്പിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം tovinothomas, നമ്മുടെ സ്വന്തം ആന്റണി വർഗീസ് pepe, നമ്മുടെ സ്വന്തം asifali. ഇവർ മൂന്നുപേരുമാണ് പവർ ഗ്രൂപ്പിലെ മൂന്നാളുകൾ. ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ malayalam സിനിമയെ തകർക്കാനും ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ malayalam സിനിമയെ പൊക്കിക്കൊണ്ടുവരാനും പറ്റുമെന്നാണ് നമ്മുടെ ഒമർക്കയും ആ ചേച്ചിയും കൂടി പറയുന്നത്. വേറെ ഒന്നുമല്ല വിഷയം, ഈ ഓണത്തിന് ഒരു 6 സിനിമകൾ എന്താണ്ട് ഇറങ്ങുന്നുണ്ട്. അപ്പം 3 സിനിമകൾ ഇവരുടേതാണ്. അതായത് അജയൻ്റെ രണ്ടാം മോഷണം, പിന്നെ ആസിഫ് അലീൻ്റെ ഒരു സിനിമ, പിന്നെ ആന്റണി വർഗീസ് പെപ്പേൻ്റെ ഒരു സിനിമ. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി കൊളാബ് ചെയ്തുകൊണ്ട് ഇവരുടെ മൂന്ന് പേരുടെയും സിനിമയെ ഇവരങ്ങ് പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ എന്തായി, ബാക്കിയുള്ള സിനിമകളിലെ ആൾക്കാർക്ക് അത് കൊണ്ടു. പ്രത്യേകിച്ച് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇറക്കുന്ന അതിൻ്റെ പ്രൊഡ്യൂസറായ ഷീലു എബ്രഹാം ചേച്ചിക്കും അതിൻ്റെ ഡയറക്ടറായ ഒമർക്കയ്ക്കുമാണ് ഇത് കൊണ്ടത്. അപ്പം അവർ വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എഴുതിയിട്ടു, ഇവരാണ് പവർ ഗ്രൂപ്പ്, സിനിമയിലെ പവർ ഗ്രൂപ്പ് ഇവരാണ്, ഇവർ മറ്റുള്ള സിനിമകളെക്കുറിച്ച് പറയുന്നില്ല, സ്വന്തം സിനിമകൾ വിജയിപ്പിക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ 3 സിനിമകൾ ഇവർ വിജയിപ്പിക്കാൻ നോക്കുന്നു, ബാക്കിയുള്ള സിനിമകളൊക്കെ പോട്ടെ എന്നാണ് ഇവർ പറയുന്നത്, അല്ലെങ്കിൽ ഒന്ന് അവർക്ക് പരാമർശിക്കാമായിരുന്നു ആ സിനിമകളെക്കുറിച്ചെന്നൊക്കെ ഭയങ്കര വാചാലമായ രീതിയിൽ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ മൂന്നുപേര് ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവർ മൂന്നുപേര് ഇവരുടെ മൂന്നുപേരുടെ സിനിമേനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പ്രൊമോട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഈ ഷീലു എബ്രഹാം ചേച്ചിക്കോ ഒമർക്കയ്ക്കോ ഇവരുമായി ബന്ധപ്പെട്ട് ഈ ഐഡിയ ആദ്യം ഈ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ടീമിൻ്റെ ഉള്ളിൽ വരുമായിരുന്നെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊമോഷൻ ചെയ്യിക്കായിരുന്നല്ലോ. ചിലപ്പോൾ അതിന് കുറച്ച് പൈസയൊക്കെ മുടക്കേണ്ടി വരും. കാരണം സിനിമയിൽ തുല്യവേതനം വേണം, തുല്യവേതനം വേണമെന്ന് പറയുന്നവർക്കൊക്കെ അറിയാം, മാർക്കറ്റുള്ളവർക്കാണ് പൈസ കൂടുതൽ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പെപ്പയ്ക്കും ടൊവിനോയ്ക്കും ആസിഫ് അലിക്കൊക്കെ നല്ല മാർക്കറ്റുണ്ട്. അപ്പോൾ അവരെയും കൊണ്ട് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ പ്രൊമോട്ട് ചെയ്യിപ്പിക്കാമായിരുന്നു, എന്തുകൊണ്ട് ചെയ്യിപ്പിച്ചില്ല? പിന്നെ അതേ അവസ്ഥ അതേ സമയം തന്നെ നമ്മുടെ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. അപ്പോൾ ആ പുള്ളിയാണ് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമേൻ്റെ ട്രെയിലർ ലോഞ്ച് ചെയ്തത്. അപ്പം ഇവർ പറയുന്ന പോലെ ആ സിനിമേനെ തകർക്കാൻ നോക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ പോയി ട്രെയിലർ ലോഞ്ച് ചെയ്ത് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം അങ്ങനെയൊന്നുമല്ല, അവർക്ക് നല്ല പേടിയുണ്ട് സിനിമ പൊട്ടുമോ സിനിമ പൊട്ടുമോ എന്ന്. അല്ലെങ്കിൽ പിന്നെ ഇവർക്കൊരു കാര്യം ചെയ്യായിരുന്നു, നല്ല രീതിയിൽ വിമർശിക്കാമായിരുന്നു. അല്ലാതെ ഇതാണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് മൂന്ന് പേരുടെയും ഫോട്ടോയും വെച്ച് അതിനകത്ത് ഇത് പവർ ഗ്രൂപ്പാന്ന് പറഞ്ഞ് എഴുതിയിടുന്നത് വലിയ അന്തസ്സുള്ള കാര്യമല്ല.
പിന്നെ ഇവർക്കൊരു സ്വീറ്റ് റിവെഞ്ച് ചെയ്യാമായിരുന്നു. അതിനകത്ത് ഷീലു എബ്രഹാം തന്നെ പറയുന്നുണ്ട്, മലയാളികളാണ് പവറായിട്ടുള്ള ആൾക്കാർ, അപ്പം നമ്മൾ എത്രത്തോളം നോക്കിയാലും നല്ല സിനിമകളെ മലയാളികൾ വിജയിപ്പിക്കും. അതുള്ള കാര്യമാണ്. അത് എത്ര വലിയ നടൻ്റെ സിനിമ ഇറങ്ങിയാലും ട്രോളേണ്ടതാണെങ്കിൽ ട്രോളി കൊല്ലും, വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കും, നല്ലതാണെങ്കിൽ നല്ലപോലെ സപ്പോർട്ട് ചെയ്യും. അപ്പം അജയൻ്റെ രണ്ടാം മോഷണം ഇറങ്ങി, നമ്മുടെ ആസിഫ് അലീൻ്റെ സിനിമ ഇറങ്ങി, രണ്ട് സിനിമയും സൂപ്പറാണ്, നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ kondal ഇന്നാണ് ഇറങ്ങുന്നത്. കൊണ്ടലിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. kondal പൊട്ടയാണെങ്കിൽ പൊട്ടി പാളീസാവും, അത് എത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും കാര്യമില്ല. അതുപോലെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ സൂപ്പറാണെങ്കിൽ അതിനകത്ത് എത്ര കാസ്റ്റിംഗ് ഇല്ലെങ്കിലും സിനിമ വിജയിച്ചു പോകും. ആ ചരിത്രമുണ്ട് malayalam സിനിമയ്ക്ക്. കാസ്റ്റിംഗ് എത്ര പൊട്ടയാണെങ്കിലും അല്ലെങ്കിൽ കാസ്റ്റിങ്ങിൽ അഭിനയിക്കുന്ന ആൾക്കാർ എത്രത്തോളം ഫേമസ് അല്ലെങ്കിലും സിനിമ നല്ലതാണെങ്കിൽ കയറി പോകുമെന്നുള്ളത് സംശയമൊന്നുമില്ല. പിന്നെ ബാഡ് ബോയ്സ് എന്ന് പറയുന്നതിൻ്റെ കാസ്റ്റിംഗ് അത്ര പൊട്ടയൊന്നുമല്ല. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാല തുടങ്ങി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരെയും കൊണ്ട് തന്നെ പ്രൊമോട്ട് ചെയ്യിപ്പിച്ചാൽ മതി. ഇപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പ്രൊമോഷൻ്റെ കൂടെ ഒരു വിവാദവും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഈ സിനിമേൻ്റെ പേരും കൂടി അങ്ങ് കയറി പോകുമല്ലോ എന്നുള്ളൊരു ഐഡിയ ഒമർക്കയുടെയും ചേച്ചിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ ഇത് കൂട്ട് വിമർശനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ കൊള്ളാം, സ്വന്തം സിനിമയും കൂടി അങ്ങ് കയറി പോകുമല്ലോ, അത് നല്ല ഐഡിയ ആണ്. അപ്പോൾ പൈസ ചിലവുമില്ല, കുറച്ച് പ്രൊമോഷനുമായി അങ്ങോട്ട്. അപ്പം ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ നല്ലതാണെങ്കിൽ കയറി പോവും, പൊട്ടയാണെങ്കിൽ അവിടെ കിടക്കും. അത് ഇത് പവർ ഗ്രൂപ്പാണ്, മറ്റേ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതല്ല പവർ ഗ്രൂപ്പ്. പവർ ഗ്രൂപ്പിലെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ എങ്ങനെ സിനിമയിൽ അഭിനയിപ്പിക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ് പവർ ഗ്രൂപ്പ്. അല്ലെങ്കിൽ ആ നടൻ അതിനകത്തുണ്ടെങ്കിൽ എനിക്ക് ഡേറ്റ് ഇല്ല എന്ന് മെയിൻ നടൻ പറയുമ്പോൾ അതൊക്കെയാണ് പവർ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി എൻ്റെ സിനിമേനെ അവർ പ്രൊമോട്ട് ചെയ്തില്ല എന്ന് പറയുന്നതല്ല പവർ ഗ്രൂപ്പ്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യും, അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. അവർ ഫ്രണ്ട്സാണ്, അവരുടെ തലയിൽ ഒന്നൊരാശയം, അവർ മൂന്നുപേരും കൂടി അത് ചെയ്തു. അതിന് പുറത്ത് നിന്ന് ചൊറിഞ്ഞിട്ടൊരു കാര്യമില്ലെന്നുള്ളതാണ് മറ്റൊരു സത്യം.